നമസ്കാരം. പുരോഗമന രാഷ്ട്രീയക്കാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ തന്നെ വനിതാ പ്രവർത്തകരെ പബ്ലിക് റോഡിൽ നൃത്തം ചെയ്യരുത്, അത് മതനിയമത്തിന് എതിരാണ്, അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വിജയാഹ്ലോ ആഹ്ലാദം നടക്കുമ്പോൾ നൃത്തം ചെയ്യേണ്ടതില്ല, വനിതകൾ നൃത്തം ചെയ്യേണ്ടതില്ല, പകരം റോഡരികിൽ നിന്ന് സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ആ ഒരു നിർദ്ദേശം നമ്മൾ കൃത്യമായി ആ ശബ്ദ സന്ദേശത്തിലൂടെ നമ്മൾ കേട്ടു. അതെത്രമാത്രം ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിൽ അതൊന്നും ചർച്ചയായില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ആ നിർദ്ദേശിച്ചതുപോലെ തന്നെ വനിതകൾ ആരും തന്നെ അതിൽ പങ്കെടുത്തില്ല. അവർക്ക് നിഷേധിക്കപ്പെട്ട ആ സ്വാതന്ത്ര്യം അത് അവർക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ നേതാവിൻ്റെ ആജ്ഞാനുവർത്തികളായി റോഡരികിൽ നിന്ന് അവർ സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യം അർപ്പിച്ചു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. കേരളം ഒരു നവോത്ഥാന ഭൂമിയാണ് എന്നൊക്കെയാണ് പറയാറ്. ശബരിമലയിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ യുവതീ പ്രവേശനം ഇല്ലാത്തതിനെതിരെ വനിതാ മതിൽ നടന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ഇത്രയധികം സ്ത്രീ വിരുദ്ധമായ, സ്ത്രീകളെ രണ്ടാംകിട പൗരന്മാരായി കാണുന്ന ഒരു പ്രവർത്തനം നടന്നിട്ട്, പച്ച വെളിച്ചത്തിൽ നടന്നിട്ട് പോലും ആരും അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കേരളത്തിൽ മറ്റൊരു അണ്ടർ വേൾഡ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റൊരു വേൾഡ് ഉണ്ടോ എന്നൊരു സൂചനയാണ്, മറ്റൊരു ലോകമുണ്ടോ എന്നൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. നമ്മളീ കാണുന്ന നവോത്ഥാനത്തിനും പുരോഗമന ചിന്തയ്ക്കുമൊക്കെ ബദലായി മറ്റൊരു സമാന്തര ലോകം കേരളത്തിലുണ്ടോ?
തീർച്ചയായും അങ്ങനെ ചില ആലോചനകളാണ് ഈ ഒരു പ്രവൃത്തി കൊണ്ട് പ്രവൃത്തിയിലൂടെ നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് ഇതേപോലുള്ള പ്രവൃത്തികൾ കാണുമ്പോഴാണ്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പൊരുത്തപ്പെടു വെട്ടുവരുന്നതേ ഉള്ളൂ. കാരണം ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഈ രീതിയിലൊരു പബ്ലിക് മെസ്സേജ് ഇടുന്നത്. അത് അനുസരിക്കുന്നു. ഏത ഏതാണ്ട് നമുക്ക് പറയാവുന്ന ഒരു താലിബാനിസമോ അല്ലെങ്കിൽ ഹമാസിസമോ ഒക്കെ സൂചിപ്പിക്കാവുന്ന ചില അതിൻ്റെയൊക്കെ സൂചനകളാണ് ഇത്. അവരുടെ പാർട്ടിയിൽ നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ ആ പാർട്ടി ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, ഈ പാർട്ടി പ്രവർത്തകർ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. ഇതിനേറ്റവും എന്നെ അമ്പരപ്പിക്കുന്നത് അവരുടെ വോട്ട് മതി, അതിനുശേഷം അവർ വേണ്ട, ആഹ്ലാദത്തിന് വേണ്ട എന്ന് പറയുന്ന കറിവേപ്പില പോലെ എടുത്ത് കളയുന്ന ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതിനെ മൗനമായി അവർ അംഗീകരിക്കുന്നു. ഈ വോട്ട് നേടി വിജയിച്ച ഷാഫിക്ക് പോലും ഇതിനകത്ത് ഒരു വാക്ക് പോലും പറയാനില്ല എന്നുള്ളതൊക്കെ നമുക്ക് അത്ഭുതത്തോടുകൂടി കാണാൻ കഴിയും. കാരണം വലിയ നവോത്ഥാനവും അല്ലെങ്കിൽ യങ് ഇന്ത്യയുടെ പ്രതിനിധി എന്നൊക്കെ പറയുന്ന Shafi Parambil M M P ആയിട്ട് പോവുകയാണ്. എം എൽ എ സ്ഥാനത്ത് നിന്ന് എം പി ആയിട്ട് പുള്ളി ഡൽഹിക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് പോലും ഇതിനകത്ത് ഒരു വാക്ക് പോലും പറയാനുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെയാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഒരു പാരലൽ വേൾഡ് അവിടെ പ്രത്യേകമായ ചില നിയമങ്ങളാണ്. നമ്മൾ ഇപ്പം ഇപ്പം സിനിമാ ഭാഷയിലൊക്കെ പറയുമ്പോൾ യൂണിവേഴ്സ്, വേറൊരു യൂണിവേഴ്സിലാണ് അവർ ജീവിക്കുന്നത്, അവരുടേതായ യൂണിവേഴ്സിൽ. ഇത് ഒപ്പം തന്നെ ഇതിലൂടെയൊക്കെ ഒരു ഭാരം താങ്ങേണ്ടി വരുന്നത് ആരാണെന്ന് കൂടി ചിന്തിക്കണം. ഇവിടെ ഒരു ലിബറലായിട്ടുള്ള ഒരു സൊസൈറ്റി ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അവരുടെ നിയമങ്ങളുണ്ട്, ഒരു പൊതു സൊസൈറ്റി ഉണ്ട്, ഒരു സിവിൽ നിയമങ്ങൾ അത് നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇവരുടേതായ ചില നിയമങ്ങൾ ഇവർ അടിച്ചേൽപ്പിക്കുന്നു, അത് അനുസരിപ്പിക്ക അനുസരിപ്പിക്കുന്നു. ഇതൊക്കെ ഏത് രാജ്യത്താണ്? നമ്മൾ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നു, അതിനെ എതിർക്കുന്നവരുടെ കൂടെ ചേർന്ന് സമരം ചെയ്യുന്നു. ഈ ഇവരൊക്കെ എവിടെയായിരുന്നു ഇപ്പോൾ? ഈ ഒരു ഈ ഇത് നടക്കുന്ന ആൾക്കാരൊക്കെ എവിടെയാണ് ഇപ്പോൾ?
ഈ ഈ പറയുന്ന വടക്കൻ കേരളത്തിൽ നിന്നും ഇത് ആദ്യമായ സംഭവമല്ല.
അല്ല,
സ്ത്രീകളെ പർദ്ദയിട്ട് വാതിലിനപ്പുറത്ത് നിർത്തുക എന്നുള്ള ഒരു നയമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു പെൺകുട്ടി, ഒരു മിടുക്കിയായ പെൺകുട്ടി സമ്മാനം വാങ്ങാനായി വേദിയിലേക്ക് വരുമ്പോൾ മത നേതൃത്വം ഇടപെട്ട് ആരാ ഈ പെൺകുട്ടിയെ വേദിയിലേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അനുസരണയോടുകൂടി അതനുസരിക്കുന്ന ഒരു ജനവിഭാഗം.
അതെ അതെ,
അല്ലെങ്കിൽ സ്ത്രീകളെ നിങ്ങൾ പുറത്തിറങ്ങി ആഹ്ലാദ പ്രകടനമൊന്നും നടത്തണ്ട, അത് നിങ്ങൾക്ക് പറ്റിയ പണിയല്ല, മത നിയമങ്ങൾ അതിനെതിരാണെന്ന് പറയുമ്പോൾ അത് അതേപടി അനുസരിക്കുന്ന അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ അടിച്ചമർത്തുന്ന ഒരു രീതി, ഇതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു വശമെന്നത്, ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ സ്ത്രീകളിങ്ങനെ നൃത്തം ചെയ്യണ്ട എന്ന് സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ഹിന്ദു മത സംഘടനകളോ ഇങ്ങനെയൊരു അഭിപ്രായം വെച്ചു വന്നിരിക്കട്ടെ, ആയിക്കോട്ടെ, എന്തായിരിക്കും കേരളത്തിലെ പുകിൽ?
ആരെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും ഇങ്ങനൊരു അതാണ് ഒരു ചില പ്രിവിലേജുകളുടെ പുറത്താണ് ഇവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന മതാധിഷ്ഠിത പ്രവർത്തനം. ഇവരുടെ മതമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അവരങ്ങനെയായിരുന്നു, ആ മതം അങ്ങനെയാണ്, ആ മതത്തിനനുസരിച്ചുള്ള ജീവിതം നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ മതി എന്ന് പറയുന്നു. ഇന്ന് നിങ്ങളുടെ രാഷ്ട്രീയ കക്ഷിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിന് നിങ്ങൾ ഈ നിയമങ്ങൾ പറയുന്നു. നാളെ ഒരു പക്ഷേ നിങ്ങൾ പറയുന്ന ഈ ലോകമെമ്പാടും ഈ ഈ ഒരു രാഷ്ട്രീയം വരികയാണെന്നുണ്ടെങ്കിൽ അതിലുള്ളവരും ലോകത്തിലുള്ള എല്ലാവരും ഇത് അനുസരിക്കേണ്ടി വരും. നിങ്ങളുടെ രാഷ്ട്രത്തിലേക്ക് നിങ്ങൾ പറയുന്ന ഉട്ടോപ്യയിലേക്ക് പോകുന്ന നിയമങ്ങളാണിതൊക്കെ. ആ
അതിനെയാണല്ലോ നമ്മൾ ഈ താലിബാനിസം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായും.
അത് കേരളത്തിലേക്ക് കടന്നു വരുന്നു എന്നാണ്,
ആ പക്ഷെ അതെ തീർച്ചയായും തീർച്ചയായും അത് ഇപ്പൊ തൽക്കാലം മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റാണ് പറഞ്ഞത്, അല്ല മണ്ഡലം സെക്രട്ടറിയാണ് പറഞ്ഞത്. അവരുടെ പാർട്ടിയിലാണ് നടപ്പാക്കുന്നത്. ഇതൊരു പക്ഷേ ഇവർക്ക് പ്രബലമായിട്ടുള്ള ഒരു സ്വാധീനമുണ്ടെങ്കിൽ ആ മുന്നണിയിൽ നടപ്പാക്കും, ആ ഭരണമുണ്ടെങ്കിൽ ആ വകുപ്പിൽ നടപ്പാക്കും, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് പോകുന്നത്.
വനിതാ ലീഗിൽ മാത്രമാണ്.
അപ്പോൾ എത്രമാത്രം ഒരു അപകട ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ എന്നുള്ളതാണ്. ഇത് പറയുന്നവരെ വർഗീയത പറയുന്നവരാക്കും, വർഗീയവാദികളാക്കും. ഒപ്പം തന്നെ അവരെ എതിർക്കേണ്ടവരായിരിക്കും. പുരോഗമനത്തിന് പുരോഗമനമില്ല, നവോത്ഥാനമില്ല എന്നൊക്കെ പറയും. നവോത്ഥാന റാലിയിൽ കണ്ണും കൈയും ഒക്കെ കൂട്ടിക്കെട്ടി അല്ലെങ്കിൽ മറച്ചുകൊണ്ട് പങ്കെടുക്കും. ഇവ ഇതിലൊക്കെയാണ് ഇവരുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഒരു നവോത്ഥാനത്തിനെ ഈ ഈ ഒരു നവോത്ഥാനം കാട്ടുമ്പോൾ നമ്മുടെ സാംസ്കാരിക നായകളൊക്കെ എവിടെയാണ്? അവർ എന്തുകൊണ്ടാണ് ഇതിന് സംസാരിക്കാത്തത്? ഇന്നലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു മറ്റൊരു വിഷയം കൂടി. ഈ ഇടതുപക്ഷ ഭാഗത്തു നിന്ന് ചിന്തിക്കുന്ന ഒരു പത്രലേഖ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തക അവർ ഷാഫിക്ക് അനുകൂലമായൊരു പോസ്റ്റ് ഇട്ടപ്പോൾ എങ്ങനെയാണ് അവർ അയാൾ അവരോടുണ്ടായിരുന്ന ഒരു പ്രതികരണവും കണ്ടു. ഇത് സ്ത്രീകളോടുണ്ടാകുന്ന ഒരു പ്രതികരണത്തിൻ്റെ അല്ലെങ്കിൽ ആ ഫെമിനിസം പറയുന്ന ആൾക്കാരൊക്കെയാണ് ഈ ഒരു പ്രതികരണത്തിലേക്ക് പോകുന്നത്. രാഷ്ട്രീയത്തിനനുസരിച്ചും അല്ലെങ്കിൽ വ്യക്തി അധിഷ്ഠിതമായിട്ടും നിങ്ങളുടെ നിലപാടുകൾ എടുക്കുമ്പോൾ ചെറുതാകുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ രാഷ്ട്രീയം തന്നെയാണ് അവിടെ.
മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നേരത്തെ പറഞ്ഞതുപോലെ വേദിയിൽ നിന്നൊരു പെൺകുട്ടിയെ ഇറക്കി വിടുന്നു. അതിനപ്പുറം ഒരു കുടുംബശ്രീയിൽ, അതായത് വീട്ടിലെ സ്ത്രീക്കും പുരുഷനും അനന്തരാവകാശം, അതായത് പിന്തുടർച്ച അവകാശത്തിൽ ഒരുപോലെ പങ്കുണ്ട് അല്ലെങ്കിൽ ഒരുപോലെ അവകാശമുണ്ട് എന്ന രീതിയിൽ കുടുംബശ്രീയിൽ വന്ന പ്രതിജ്ഞ അത് മാറ്റുന്നു. അത് മാത്രമല്ല, സർക്കാർ നയങ്ങൾ പോലും മാറ്റുന്നു. ഒരു സർക്കാർ സ്കൂളിലെ യൂണിഫോം അത് ജനറൽ ന്യൂട്രൽ ആക്കിയതിനെതിരെ അവിടെ നിന്നുള്ള ഇത്തരത്തിലുള്ള മതതീവ്രവാദ ശക്തികളുടെ പ്രതിഷേധമുണ്ടാകുന്നു. ആ സ്കൂളിൽ തുടങ്ങിയ പരിഷ്കാരം മറ്റു സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് പറഞ്ഞ സർക്കാർ പിന്നീട് ഒരു സ്കൂളിലേക്ക് പോലും ആ ജനറൽ ന്യൂട്രൽ യൂണിഫോം വ്യാപിപ്പിച്ചത് കണ്ടില്ല. ആ ഈ സർക്കാരിൻ്റെ നേതൃത്വം നൽകുന്നത് പുരോഗമന സംഘടനയായ എന്ന് അവകാശപ്പെടുന്ന സി പി എം ആണെന്ന് ഓർക്കണം. അതുമാത്രമല്ല, പല സ്കൂളുകളുടെയും സമയം മാറ്റാനുള്ള തീരുമാനമെടുത്തിരുന്നു. മതപഠനത്തെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് കണ്ടുകൊണ്ട് ആ തീരുമാനവും അട്ടിമറിക്കപ്പെടുന്നു. ഇത് ഏറ്റവും ഒടുവിലായി ഈ പരീക്ഷ നടത്തുന്നത് നോമ്പ് കാലത്തായിക്കൂടാ എന്ന ഒരു എന്താണ് ആവശ്യം പോലും വരുന്നുണ്ട്. ഈ കേരള സമൂഹം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് മതസമൂഹമായി മാറുകയാണോ?
ആ തീർച്ചയായും ഒരു നമ്മൾ അതിനെയാണ് ഭയപ്പെടേണ്ടത്, എതിർക്കേണ്ടത്. പക്ഷേ ഇതിനൊക്കെ മൗന സമ്മതം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇപ്പോൾ അധികാരത്തിലുള്ളതെന്നാണ് ഏറ്റവും വലിയ ദുര്യോഗം. നമ്മൾ നമുക്കറിയാം ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഈ രാഷ്ട്രീയത്തിലുപരി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ആ ഒരു കവറിൽ പൊതിഞ്ഞ് നമുക്ക് നൽകുന്ന മുഠായി എന്ന് പറയുന്നത് മതമാണ്. ആ കറുപ്പാണ് ഇങ്ങ് തരുന്നത്. അപ്പോൾ ഈ ഈ മതത്തിൻ്റെ രീതികൾ ഇതാണ്, രാഷ്ട്രീയ പാർട്ടിയുടെ രീതികൾ ഇതാണ്. ആ മതത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടിയുടെ ധർമ്മം അല്ലെങ്കിൽ അവരുടെ അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. ഇപ്പം നമുക്ക് ഇപ്പം നേരത്തെ തന്നെ നമ്മൾ ശബരിമലയുടെ കാര്യം പറഞ്ഞു, സ്ത്രീ പ്രവേശനത്തിൻ്റെ കാര്യം പറഞ്ഞു. സ്ത്രീകൾ പ്രവേശിക്കാത്ത എത്രയോ ദേവാലയങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ സമുദായത്തിൻ്റെതായി ഉണ്ട്. അതിനെതിരെ ആരെങ്കിലും ഇവിടെ ശബ്ദമുയരുന്നു? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ നവോത്ഥാനവാദികളോ ഉയരുന്നു? ഇല്ല. സ്ത്രീകളെ ചിത്രീകരിക്കുന്ന വേദപുസ്തകങ്ങളുണ്ട്, ഇതിനും പറയുന്നില്ല. അപ്പോൾ പല രീതിയിലുള്ള സെലക്റ്റീവ് പ്രതികരണങ്ങളാണ് ഇതിനൊക്കെ വരുന്നത്. തീർച്ചയായും ഇതേപോലുള്ള ഒരു സമാന്തര ലോകത്തിലാണ് ഇവരുടെയൊക്കെ ജീവിതം. ആ സമാന്തര ലോകത്തിൽ അവരുടേതായ നിയമങ്ങളുണ്ട്, മതനിയമങ്ങളുണ്ട്. ആ മതനിയമങ്ങൾ അനുസരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ആ പാർട്ടിയിലുള്ളവരും അതിൻ്റെ ഫോളോവേഴ്സും എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ സൂചിപ്പിക്കാം. ഇത് ഭൂരിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഇതനുസരിക്കാത്ത മറ്റുള്ളവരുടെ ചെലവിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നാം ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ കാണേണ്ടത്. ഒരു പൊതുവായ ഒരു സിവിൽ കോഡിൻ്റെ ആവശ്യകതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു പ്രാധാന്യത്തെയാണ് ഇത് വെളിച്ചത്ത് കൊണ്ടുവരുന്നത് എന്നെനിക്ക് തോന്നുന്നു.
മാത്രമല്ല, ഈ കേരള സമൂഹം കേവലം ഒരു മതനിയമങ്ങളിലേക്ക് പോവുക എന്നത് മാത്രമല്ല, ഒരു ബഹുസ്വര സമൂഹത്തിൽ മറ്റു മതങ്ങളെയെല്ലാം അടിച്ചമർത്തി വിവേചനം കാണിച്ച ശേഷം ഒരു മതത്തിൻ്റെ മാത്രം നിയമങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു രീതിയാണത്. തീർച്ചയായും ഒരു മതേതര സമൂഹത്തിന് ചേർന്നതല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവ് മലയാളിക്ക് ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമസ്കാരം.
നമസ്കാരം.